ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു കറുത്ത പഴം കൊണ്ടൊക്കെ ഉള്ള നല്ലൊരു ടിപ്പൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ്, അതായത് ഞാനൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവിടെ ഞാൻ ഒരു വലിയൊരു പപ്പായ, നല്ല മൂത്ത പച്ച പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ, പഴുക്കരുത്. അതിൻ്റെ രണ്ട് സൈഡ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ പീലർ ഉണ്ടെങ്കിൽ പീലർ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു പപ്പായയുടെ തൊലി പെട്ടെന്ന് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പച്ച പപ്പായയുടെ തൊലിയൊക്കെ എടുക്കാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ഇത് ചെറുതായിട്ട് ഇതിൻ്റെ പാലൊക്കെ തട്ടുമ്പോൾ നല്ലോണം കൈയൊക്കെ വഴുക്കി പോവാറൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഇതേപോലെ പീലർ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഫുള്ളായി തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിതുപോലെ പീലർ യൂസ് ചെയ്തിട്ട് നമ്മൾ തൊലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തൊലി എടുക്കുന്നത് പോലെ നമുക്ക് പെട്ടെന്ന് തൊലി എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ തൊലി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഫുള്ളായിട്ട് ഒരു പപ്പായ നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ നമ്മളിതുപോലെ തൊലിയെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തുള്ള കുരു, അതിനകത്തുള്ള ചെറിയ ചെറിയ സീഡ്സ് ഉണ്ടല്ലോ, അതെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കവറിനകത്താക്കിയിട്ടോ അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് കണ്ടെയ്നറിൽ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും അതിൻ്റെ മുകളിലുള്ള തൊലിയെല്ലാം കളഞ്ഞ് ഇതിനെ നാലായി കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള സീഡ്സ് എല്ലാം ഇതുപോലെ ഒന്ന് ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്താൽ തന്നെ, വലിച്ചു കൊടുത്താൽ തന്നെ അതിനകത്തുള്ള കുരു എല്ലാം നമുക്ക് പോയി കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളൊക്കെ പിടിക്കാവുന്ന തരത്തിൽ നമ്മളിതുപോലെ ഒന്നാക്കി ഒന്നിനെ രണ്ടാക്കി ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഗ്രേറ്റർ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ വളരെ തിന്നായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ എല്ലാം തന്നെ ഒരു ഫുൾ പച്ച പപ്പായയുടെ പകുതിയോളം ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ നല്ലോണം ഒരു മുറി തേങ്ങ ഫുള്ളായി ചിരവിയതും അതേപോലെ ഒരു 4 പച്ചമുളകും ഒരു ചെറിയൊരു സവോള കൊത്തിയരിഞ്ഞതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് കൈ കൊണ്ട് ഞെരടി കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇത് ഞാൻ പപ്പായ തോരനാണ് കേട്ടോ. നമ്മൾ ക്യാബേജൊക്കെ തയ്യാറാക്കില്ലേ, ആ ഒരു രീതിയിൽ ഞാനിവിടെ പപ്പായ കൊണ്ട് തോരൻ തയ്യാറാക്കുകയാണ് കേട്ടോ. നമ്മളിത് കഴിച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ക്യാബേജ് ആണെന്ന് തന്നെ പറയും. ഇപ്പോൾ പപ്പായ ഒന്നും കഴിക്കാത്ത പിള്ളേരുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളൊന്നും ചിലപ്പോൾ പപ്പായ നോർമലായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കുക, ഉപ്പേരി വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മക്കൾ അറിയുക പോലും ഇല്ല. അത് ശരിക്കും കഴിച്ചു നോക്കുമ്പോൾ പപ്പായ ആണെന്ന് അവർക്ക് തിരിച്ചറിയുക പോലുമില്ല. അതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ പപ്പായയിൽ ഒരു അല്പം പോലും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ആവിയിൽ തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മൺപാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഈ ഒരു പപ്പായ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെക്കുക. ആവിയിൽ തന്നെ വേവുകയും ചെയ്യും. അതേപോലെ ഒരു 5 മിനിറ്റും കൂടെ വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്കിത് ഗ്രേറ്റ് ചെയ്യാനുള്ള ടൈം നമുക്ക് ഒരുപാടാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലേന്നൊക്കെ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തൊക്കെ നമ്മൾ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാലത്തൊക്കെ പെട്ടെന്ന് മക്കൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാനും അതേപോലെ ഓഫീസിൽ പോകുന്ന ലേഡീസൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പെട്ടെന്ന് ഇതുപോലെ തയ്യാറാക്കാനൊക്കെ സാധിക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിത് കഴിച്ച് നോക്കി അത് പപ്പായയാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇവിടെ ഒരു നമ്മുടെ ഒരു പപ്പായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഒരു വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല വീഡിയോസ് ഞാൻ ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ ഈ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. നമ്മളിവിടെ ഇഡ്ഡലിക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഉഴുന്നരയ്ക്കത്തില്ലേ, ഉഴുന്നരച്ച് നല്ല രീതിയിലൊന്ന് ഉഴുന്നരഞ്ഞിട്ട് നല്ല പോലെ ഇതുപോലെ പൊങ്ങി വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് കുറച്ച് നമ്മളൊന്ന് എടുക്കാം കേട്ടോ. ശരിക്കും ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ അളവിൽ നമ്മളിതുപോലെ ഒരു പാത്രത്തിലോട്ട് ആക്കിയതിന് ശേഷം നമ്മളിതുണ്ടല്ലോ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. നല്ല ഷൈനിങ്ങും കിട്ടും. അതേപോലെ നമ്മൾ ശരിക്കും ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു ഗ്ലോ ഉണ്ടല്ലോ, അത് നമ്മുടെ ഫേസിൽ കിട്ടും. നമ്മുടെ ഫേസിലാണെങ്കിലും ഇതുപോലെ കയ്യിലൊക്കെ ആണെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. അതേപോലെ കണ്ണിനടിയിലുള്ള ഡാർക്ക് സർക്കിളും പിഗ്മെൻറ്റേഷനും അതേപോലെ തന്നെ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ടുള്ള ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് എടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലോണം ഒന്ന് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് മസാജിങ്ങിൻ്റെ ഒരു ഗുണവും കൂടെ നമുക്ക് നമ്മുടെ ഫേസിൽ കിട്ടും. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കറുത്ത പഴമൊക്കെ നമ്മൾ വീട്ടിൽ നേന്ത്രപ്പഴമൊക്കെ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ കറുത്ത് പോയി ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ ഇതായി കിടക്കുന്ന പഴുത്ത് വല്ല ചീഞ്ഞ് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചീഞ്ഞ് പോവുകയല്ല, നല്ല പോലെ തന്നെ പഴുത്തിരിക്കുന്ന പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മളിതുപോലെ ചെറിയൊരു സ്ലൈസ് എടുത്തിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുക്കുക. കൈ കൊണ്ട് ഞെരടിയാൽ തന്നെ നല്ല പേസ്റ്റ് പരുവത്തിലാവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല രീതിയിലാവാനായിട്ട് ഇതേപോലെ ഗ്ലാസ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അത് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഈ കിട്ടിയതിന് ഇതുപോലെ തന്നെ നമുക്ക് ഫേസിലും നമ്മുടെ കയ്യിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇത് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം നന്നായി ഒന്ന് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മസാജ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം മുഖത്തേക്ക് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് കഴുകി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ നല്ല ഷൈനിങ്ങും ഈ പറഞ്ഞ മാതിരി എല്ലാ ഗുണങ്ങളും കിട്ടും. ഇപ്പോൾ ഈ വിൻ്റർ സീസണൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുഖമൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെ വിണ്ട് കീറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ചുണ്ടിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിൻ്റർ സീസണിൽ വരുന്ന നമ്മുടെ സ്കിന്നിൽ വരുന്ന പ്രോബ്ലമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് ഉഴുന്നും ഈ നേന്ത്രപ്പഴം. ഇപ്പോൾ ഈ കറുത്ത നേന്ത്രപ്പഴമൊക്കെ നമ്മൾ കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെൽത്തിന് സാധാരണ പഴം കഴിക്കുന്നതിനും വെച്ച് ഇതുപോലെ കറുത്തിരിക്കുന്ന പഴം കഴിക്കണമെങ്കിൽ ഒരുപാട് ഹെൽത്തിന് നല്ല ഗുണം കിട്ടാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പഴങ്ങളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ ഈ ഒരു പഴം കൊണ്ട് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഒരു ചെറിയൊരു പീസ് മാത്രം നമ്മൾ എടുത്തിട്ട് ഇതേപോലെ നമ്മൾ മുഖത്തിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫേസിനും നല്ലൊരു ഗ്ലോയും നല്ലൊരു ഗുണവും കിട്ടും കേട്ടോ. നമ്മൾ ഫേഷ്യൽ ചെയ്തിരിക്കുന്ന ആ ഒരു ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇനി ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.